ഹൈ ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഒരു സുപ്രധാനമായ ഒരു അറിയിപ്പ് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസുമായി വന്നിട്ടുള്ളത്. ബാക്കിയം റെഗുലേറ്ററിന്റെ ഷട്ടറുകളെ ഇന്ന് ഒരു മണിക്ക് അടക്കുകയാണ്. അപ്പോ ബാക്കിയം റെഗുലേറ്ററിന്റെ മുകൾ ഭാഗത്ത് കുളിക്കുന്നവരും ചൂണ്ടയിടുന്നവരും ശ്രദ്ധിക്കുക. വെള്ളം ഏത് നിമിഷവും ഉയരാൻ സാധ്യതയുണ്ട്. പുഴയിലാണെങ്കിൽ വെള്ളം വളരെ താഴത്ത് ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് പുഴയിലിറങ്ങി കക്ക വാരുന്നവരും അതുപോലെ തന്നെ കുളിക്കുന്നവരൊക്കെ ഉണ്ടാവും. പുഴയിൽ ചില സ്ഥലത്ത് വെള്ളം തീരെ ഇല്ലാത്തത് കൊണ്ട് മണ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ മുകളിലൊക്കെ നിന്ന് കുളിക്കുന്നവരൊക്കെ ഉണ്ടാകും. ബാക്കിക്കയം റെഗുലേറ്ററിന്റെ ഷട്ടറൊക്കെ താഴ്ത്തുന്നതിനോടെ അവിടെയൊക്കെ വെള്ളം പെട്ടെന്ന് ഉയരാൻ സാധ്യതയുണ്ട്. പുഴയിലെ ഇപ്പോഴത്തെ നിരപ്പിനേക്കാളും നാല് ടു അഞ്ച് ആറ് മീറ്ററൊക്കെ വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബാക്കിക്കയം റെഗുലേറ്ററിന്റെ മുകൾ ഭാഗത്ത് നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇരു കരകളിലുമുള്ളവരെ ശ്രദ്ധിക്കണം. വെള്ളം ഏത് നിമിഷവും ഉയർന്ന് ഈ ഒരു നാല് ടു ഏഴ് മീറ്റർ ഉയരത്തിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോ ഇനി വരുന്ന വേനൽക്കാലത്തേക്ക് വേങ്ങര, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലൊക്കെ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാക്കിക്കയം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തുന്നത്. അപ്പോൾ ഇനി വേനൽക്കാലത്തേക്ക് വെള്ളം സംഭരിക്കുകയാണ് ഈ ഒരു റെഗുലേറ്റർ താഴ്ത്തുന്നതോടെ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇനി പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുഴയിൽ ഇറങ്ങുന്നവരൊക്കെ ശ്രദ്ധിക്കണം.